Surya T V serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kaliveedu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് ഈ പരമ്പര തുടരുകയാണ്. ഇപ്പോൾ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പ്രിയ തൻ്റെ അങ്കിളിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിച്ചതിനെ തുടർന്ന് നന്ദൻ്റെ പഴയകാല ജീവിതത്തെ പറ്റിയുള്ള രഹസ്യം വ്യക്തമാക്കുകയാണ് അയാൾ. നന്ദകുമാർ ഇനി തിരിച്ചു വരികയാണ് എങ്കിൽ കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടാകും എന്നുള്ള കാര്യം തുറന്നു പറയുന്ന നമ്മുടെ പ്രിയയുടെ അങ്കിൾ പഴയകാലത്ത് അയാൾ ചെയ്ത കാര്യങ്ങൾ അത്ര വലുതാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഹോസ്പിറ്റലിൽ നന്ദൻ്റെ അവസ്ഥ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഡോക്ടർമാർ പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ജീവിതം തിരികെ പിടിച്ചുകൊണ്ട് നന്ദനെത്തുന്നത്. ഈ കാര്യം അറിയുന്നത് പ്രിയയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇതിന് പിന്നിൽ നമ്മളാണ് എന്നുള്ള കാര്യം അയാൾ അറിയുകയാണ് എങ്കിൽ ബാക്കി വയ്ക്കുകയില്ല എന്ന് പ്രിയയോട് അങ്കിൾ പറയുകയും ചെയ്യുന്നു. ഇതേസമയം ജീവിതത്തിലേക്ക് മടങ്ങി എത്തിയ നന്ദൻ പൂജയെ തൻ്റെ മകളായി അംഗീകരിക്കുന്നതിന് തയ്യാറാവുകയും തനിക്കാണ് തെറ്റുപറ്റിപ്പോയത് എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം പ്രിയയെയും ആകെ ഞെട്ടിക്കുന്നു. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന പ്രിയ ഇനി നന്ദൻ്റെ മുൻപിൽ തൻ്റെ ചതി നടക്കുകയില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.